നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈന അണിഞ്ഞൊരുങ്ങുകയാണ്. ഒരുപക്ഷെ അത് അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ തന്നെയാവണം. കാരണം ഇന്ത്യയുമായി ചൈന അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒരുപക്ഷെ അമേരിക്കയെ ഒതുക്കാൻ ഇന്ത്യ ചൈന ഒരു ശ്രമമെങ്കിലും നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് മുന്നോടിയായി തന്നെ തങ്ങളുടെ സൈനിക ശക്തി ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ചൈന. തങ്ങളുടെ സൈനിക ശക്തിയുടെ കരുത്ത് കാട്ടിയിരിക്കുന്നു ചൈന. സൈനിക രംഗത്തെ മികവും സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും ആയുധങ്ങളും ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ സൈനിക പരേഡാണ് ചൈന നടത്തിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സ്മരണയ്ക്കായി നടത്തിയ സൈനിക പരേഡിൽ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും മുഖ്യാതിഥികളാണ്. ചൈനീസ് നേതാവ് ഷി ജിൻപിങ് അധ്യക്ഷത വഹിക്കുന്ന പരേഡ് ബീജിംഗിൽ നടന്നു. യു എസുമായുള്ള പ്രശ്നങ്ങൾക്കിടെ ഒരു താക്കീത് പോലെയാണ് ചൈന കൂറ്റൻ പരേഡ് നടത്തിയത്. ബീജിംഗിലെ ചരിത്ര പ്രാധാന്യമുള്ള ടിയാൻമെൻ ചതുരത്തിൽ അൻപതിനായിരത്തിലധികം സൈനികർ യൂണിഫോമിൽ പങ്കെടുത്തു. പ്രാദേശിക സമയം രാവിലെ ഒൻപതിന് ആരംഭിച്ച പരേഡ് എഴുപത് മിനിറ്റ് നീണ്ടുനിന്നു. റഷ്യ കൂടാതെ മ്യാൻമാർ, ഇറാൻ, ക്യൂബ തുടങ്ങി ഇരുപത്തി ആറ് രാജ്യത്തെ തലവന്മാരും പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. അപൂർവമായി മാത്രമാണ് ഉത്തര കൊറിയൻ നേതാവ് വിദേശ സന്ദർശനങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി പത്തിൽ ചൈന സന്ദർശിച്ചതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയിലെത്തിയ പുടിനെയും കണ്ടതുമാണ് കിം ജോങ് ഉന്നിന്റെ അവസാന വിദേശ സന്ദർശനം. പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയുള്ള ട്രെയിനിലാണ് കിമ്മിന്റെ യാത്ര വരുന്നത്. കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്താണ് ഈ ബെയ്ജിയിൽ എത്തുന്നത്. സാധാരണയായി ചൈനീസ് സൈനിക പരേഡുകളിൽ പങ്കെടുക്കാൻ ഉത്തര കൊറിയ പ്രതിനിധികളെയാണ് അയക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് ശേഷം ആദ്യമായാണ് ഉത്തര കൊറിയൻ രാജ്യതലവൻ ചൈനയിൽ സൈനിക പരേഡിന്റെ ഭാഗമാകുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് റഷ്യയിൽ നിന്ന് കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തയ്യാറെടുത്ത ഇന്ത്യ. ഇതിനായുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിവരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നതായി Russian Federal Service for Military Technical Corporation മേധാവി ദിമിത്രി ഷുഗേവ വ്യക്തമാക്കി. എന്നാൽ എത്ര എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളും വാങ്ങുക എന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമല്ല. കുറഞ്ഞത് രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ കൂടി ഇന്ത്യ വാങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഉള്ളത്. ഇന്ത്യ ചൈന, ഇന്ത്യ പാക് അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ. രണ്ടെണ്ണം ചൈനീസ് അതിർത്തിയോട് ചേർന്ന് ഒരെണ്ണം പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടുന്നതിനും വേണ്ടിയാണ് വിന്യസിച്ചിരിക്കുന്നത്. പുതിയതായി വാങ്ങുന്നുണ്ടെങ്കിൽ ചൈനീസ് അതിർത്തിയിൽ രണ്ടെണ്ണം കൂടി വിന്യസിച്ചേക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ റഷ്യയുമായി ഇന്ത്യ കരാർ ഒപ്പിട്ടിരുന്നു.
അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറിന്റെ ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ ഇടപാടിനാണ് അന്ന് ഒപ്പുവെച്ചത്. കരാർ പ്രകാരം ഇനി രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ കൂടി ഇന്ത്യക്ക് റഷ്യ കൈമാറാറുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇത് വൈകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ശേഷിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ ഇന്ത്യക്ക് റഷ്യ കൈമാറിയേക്കും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ അവാഗസ് വിമാനത്തെ മുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം വെടിവെച്ചിട്ടിരുന്നു. ഇന്ത്യ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾക്ക് സുദർശൻ ചക്ര എന്നാണ് നൽകിയിരിക്കുന്ന പേര്.